ശബരിമലയിലെ സ്വർണ്ണപ്പാളി കട്ടതുമായി ബന്ധപ്പെട്ട് പോറ്റിയെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് പോറ്റി പറഞ്ഞ ഡയലോഗ് ഓർക്കണ്ട, കുറ്റവാളികൾ ഓരോന്നോരോന്ന് പുറത്തു വരും എന്ന് പറഞ്ഞാൽ ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, എനിക്കെല്ലാവരും പേരറിയാം, ഞാൻ ഓരോന്നോരോന്ന് പുറത്ത് പറയുമെന്നാണ്. അങ്ങനെ പുറത്ത് പറയുമെന്നായപ്പോ കുറച്ച് രക്തസാക്ഷികളെ വേണം. ഉടനെ ഇതിന്റെ ആൾക്കാർക്ക്, അല്ല അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ശബരിമലയിലായാലും മറ്റ് അധികാര സ്ഥാനങ്ങളിലായാലും കയറാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി കൊടുക്കണം, അല്ലെങ്കിൽ മറ്റെന്തോ കൊടുക്കണമെന്നൊക്കെയാ പറയുന്നത് കേൾക്കുന്നത്. ഈ അടുത്ത കാലത്ത് പാർട്ടി മാറിയ ഒരു വനിതാ നേതാവ് പറഞ്ഞു കേട്ടു, അവരുടെ നേരത്തെ ഉണ്ടായിരുന്ന പാർട്ടിയിലെ വനിതാ നേതാവിനോടൊപ്പം, ഡൽഹിയിലെ വനിതാ നേതാവിനോടൊപ്പം അവരുടെ വാഹനത്തിലൊന്ന് സഞ്ചരിക്കുന്നതിന്, കുറച്ചു നേരം സഞ്ചരിക്കുന്നതിന് 20 ലക്ഷം രൂപ കൈക്കൂലി കൊടുത്തു എന്ന്. 20 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് അവരുടെ ഡൽഹിയിലെ നേതാവിനൊപ്പം കുറച്ചു നേരം തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്നത്. എന്തിനാ അതിന്റെ ആവശ്യം? നമ്മൾ ഒറ്റ കാര്യം മനസ്സിലാക്കേണ്ടതുള്ളൂ, ആ കാരണത്താൽ അടുത്ത എവിടെയെങ്കിലും സീറ്റ് കിട്ടിക്കഴിഞ്ഞാൽ, അല്ല MLA സ്ഥാനാർത്ഥിയായിട്ട് സുരക്ഷിതമായി എവിടെയെങ്കിലും നിർത്തി ജയിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറെ പണം എന്താ പറയുക, കൈക്കൂലിയായിട്ടും അല്ലാതെയും സംഭാവനയായിട്ടൊക്കെ പിണുങ്ങി, അല്ലെങ്കിൽ പലരെയും ഭീഷണിപ്പെടുത്തി വാങ്ങിയിട്ട് കോടികൾ ഉണ്ടാക്കാം എന്നുള്ളൊരു മോഹം. ഞാനത് രാഷ്ട്രീയത്തിന്റെ കഥയാണ് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഇപ്പുറത്ത് ഭക്തിയുടെ കാര്യങ്ങളും. അല്ലാന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിലൊക്കെ ഇത്തരത്തിൽ സ്ഥാനം കിട്ടാൻ വേണ്ടി ഇങ്ങനെ മത്സരിക്കുന്ന എന്തിനാ? അതിന്റെ ആവശ്യമില്ലല്ലോ. അവിടെ തന്ത്രിയാകാൻ വേണ്ടി എന്തോ അയ്യപ്പനോടുള്ള ഭക്തി അങ്ങോട്ട് മൂത്തിട്ട് അയ്യപ്പനെ ഭജിച്ചുകൊണ്ട് ഒരു വർഷം ഒരു മണ്ഡലകാലം മുഴുവൻ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലേ? അതിന് വേറൊരു കാര്യം കൂടെ പറയുന്നത് കേട്ടു, അവിടെ കർക്കിടക മാസത്തിൽ പോലും കിട്ടിയതിന്റെ പിന്നെ പങ്ക് കൊടുക്കാത്തതിന് അവിടുത്തെ പോറ്റിയെ എടുത്തിട്ട് പെരുമാറി എന്ന് പറയുന്നത് കേട്ടിട്ടു അല്ലേ? അങ്ങനെ ഒരു വാർത്ത ഇതിനിടയിൽ വന്നു. അപ്പോൾ സത്യത്തിൽ ശബരിമലയും മറ്റ് അനുബന്ധ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള സ്ഥാപനങ്ങളെല്ലാം ചിലർക്കൊക്കെ പണമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ പൊതുജനങ്ങളെ പണം അവർ വഴിപാടിന്റെ പേരും മറ്റും കൊടുക്കുന്ന സ്വർണവും അതും ഇതൊക്കെ അടിച്ചു മാറ്റുള്ള ഒരു മാർഗമായിട്ടാണ് ഇതുവരെ ഉള്ളത്. അല്ലാതെ നമ്മളൊക്കെ കരുതുന്നത് പോലെ നമ്മൾ ആ ഭക്തിന്റെ ഒരു നിറകുടമായ ഒരു സ്ഥലമൊന്നും അല്ലത്. അതായത് അവിടെയുള്ള ഭഗവാന് ശക്തിയില്ല അല്ലെങ്കിൽ ഭക്തിയില്ല എന്നല്ല പറയുന്നത്. അവിടെ കൂടിയിരിക്കുന്ന അല്ലെങ്കിൽ കുടിയിരുത്താനിരിക്കുന്ന ബാക്കിയുള്ള വകകളുടെ കാര്യം, ഈ ദേവസ്വം ബോർഡിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരടക്കമുള്ളവരുടെ കാര്യമാണ് ഈ പറഞ്ഞു വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മുൻ Devaswom board executive officer Sudheesh Kumar ഇപ്പൊ റിമാൻഡിലാണ്, റിമാൻഡ് റിപ്പോർട്ട് പറഞ്ഞിട്ടൊരു കാര്യങ്ങൾ സ്വർണം പൊതിഞ്ഞ പാളി ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തിയെന്നാണ് പറയുന്നത്. എന്തായിരുന്നു പോറ്റിയെ പിടിച്ചത്? പോറ്റി നേരെ എവിടെ കൊണ്ടുപോയി എന്തൊക്കെ ചെയ്യാൻ പോയി എന്ന്, ചെമ്പ് പാളിയാണ് കൊണ്ടുപോയെന്ന് ആദ്യം പോറ്റി പറഞ്ഞു. അതുപോലെ അവിടെ ചെമ്പുപാളിയാണ് കൊണ്ട് ചെന്നതെന്ന് അവർ പറഞ്ഞു. തിരിച്ചു കൊടുത്തത് ചെമ്പുപാളി. യഥാർത്ഥത്തിൽ ഇവിടെ നിന്ന് കൊണ്ടുപോയത് സ്വർണ്ണപ്പാളി, അവിടെ സ്ഥാപിച്ചത് സ്വർണ്ണപ്പാളി. പിന്നെ വാതിലുണ്ടായിരുന്നു സ്വർണ്ണപ്പാളി, മച്ചിലുണ്ടായിരുന്നു സ്വർണ്ണപ്പാളി, ദ്വാരപാലകന്മാരിലുണ്ടായിരുന്നു സ്വർണ്ണപ്പാളി, എല്ലാം സ്വർണ്ണപ്പാളി. കൊണ്ടുപോയപ്പോ എല്ലാം ചെമ്പുപാളി. അപ്പൊ ഈ സ്വർണ്ണം അങ്ങോട്ട് പോയി. പോറ്റി എടുത്ത് പോറ്റിന്റെ പേരെ കൊണ്ടുവച്ചോ, അതോ മുരാരി ബാബു എടുത്ത് പേരെ കൊണ്ടുവച്ചോ, അതോ ഈ പറഞ്ഞ പോലെ സുധീഷ് കുമാർ എടുത്ത് പേരെ കൊണ്ടുവച്ചോ? ഇവരാരും പേരെ കൊണ്ടുവച്ചതെന്നല്ല, അവർക്ക് പങ്ക് കിട്ടിയിട്ടില്ല എന്ന് പറയാക്കൂല. പിടിച്ചതിനേക്കാൾ വലുതാണ് മാളത്തിൽ. മറ്റുള്ളവർ, ഇതിന്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റുള്ളവരും അറിയാതെ ഇതൊന്നും നടക്കൂല. ഇത്തരത്തിൽ കൊള്ളക്ക് വകുപ്പുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൊള്ള നടത്താൻ വേണ്ടി ഈ കൊള്ളക്കാരെ അവിടെ സ്ഥാപിച്ചു കൊടുത്ത പെരുങ്കൊള്ളക്കാർ പുറത്താണ്. അവരൊന്നും ചിത്രത്തിലേക്ക് വന്നിട്ടില്ല, വരുമെന്ന് പ്രതീക്ഷിക്കാൻ വേണ്ട. പ്രത്യേകിച്ച് ഈ സർക്കാരിന്റെ കാലത്ത്. ഈ സർക്കാരിന്റെ കാലത്ത് അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ചെറിയ കേസ് മുതൽ നമുക്ക് നോക്കാം. ഏതാണ്ട് ഒരു 1.5 കൊല്ലം മുമ്പ് തിരുവനന്തപുരത്ത് നടന്നൊരു സംഭവം നമുക്കറിയാലോ. ഒരു യദു എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ വണ്ടി ഓടിച്ചുകൊണ്ട് സൂപ്പർ ഫാസ്റ്റ് സർക്കാരിന്റെ ബസ് ഓടിച്ചുകൊണ്ട് വന്നപ്പോൾ അവനെ തടഞ്ഞു നിർത്തിയ ഒരു മേയറും ഒരു MLA കൂടെ കാട്ടിക്കൂട്ടിയത്. അവരെ കുടുംബാംഗങ്ങളെല്ലാം വണ്ടിക്കകത്തുണ്ടായിരുന്നു. പകൽ പോലെ പച്ച പോലെ അത് ലോകം മുഴുവൻ കണ്ടതാണ്, മലയാളികൾ മുഴുവൻ കണ്ടതാണ് വീഡിയോ. പോലീസ് അന്വേഷിച്ചിട്ട് അവസാനം എന്തായി? അത്തരമൊരു സംഭവം നടന്നിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ വണ്ടി ഓടി അവിടെ സീബ്ര ലൈനിൽ കൊണ്ട് നിർത്തിയതിന് വണ്ടി ഓടിച്ച് ഡ്രൈവർക്കെതിരെ ഒരു കേസ്, ഒരു പെറ്റി കേസ് എടുത്തു വെച്ചു. ബാക്കിയുള്ള കേസുകളെല്ലാം വെറുതെ വിട്ടു. അതായത് ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന കോലത്തിലാക്കി. ഇനി ചിലപ്പോൾ ഒരു 250 500 രൂപ ഫൈൻ അടിച്ച ആ കേസ് ഇല്ലാതാക്കുകയും ചെയ്യും. അത്ര ഇതാക്കി ലഘുവാക്കി ആ കേസ് മാറ്റി. അത് ചെറിയ കേസ്. ഇനി ഒന്നും കൂടെ മേലേക്ക് പോകണമെങ്കിൽ നമ്മൾ സിദ്ധാർത്ഥന്റെ കേസ് എന്നെടുത്ത് നോക്ക്. പൂക്കോട് വെറ്റിനറി കോളേജിലെ എറണാകുളത്ത് വരെ വന്ന ആ ചെറുക്കനെ തിരിച്ച് വിളിച്ച് അവിടെ കൊണ്ടുവന്ന് 3 ദിവസം പട്ടിണിക്കിട്ട് വസ്ത്രം ഉരിഞ്ഞ് അടിച്ച് ആക്ഷേപിച്ച് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് ആ പ്രതികൾക്ക് ഇന്ന് സുഖവാസമല്ലേ കൊടുത്തേക്കുന്നത് നമ്മുടെ സർക്കാർ. അത് പിന്നെ സാധാരണക്കാരനെന്ന് പറയാം. സ്വന്തം പാർട്ടിക്കാരനായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, ആ ഉദ്യോഗസ്ഥനെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് അതിൽ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തിയ ഒരു PP ദിവ്യ എന്ന് പറയുന്ന ഒരു പാർട്ടി നേതാവിന്റെ മണ്ടയിൽ മാത്രം കേസ് ഒതുക്കിയിട്ട് ബാക്കിയുള്ളവർ വലച്ചു കിടക്കുന്നത് കണ്ടില്ലേ? അവിടെ എന്താ സംഭവിച്ചത്? നവീൻ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം അയാൾ സത്യസന്ധനാണ്. പാർട്ടി അവിടെ നടത്തുന്ന സകല തെമ്മാടിത്തരങ്ങളും അയാൾക്കറിയാം. അവിടുത്തെ കള്ളപ്പണ ഇടപാടുകളും അല്ലെങ്കിൽ കള്ള ഇടപാടുകളും ഒക്കെ അവർക്ക് അറിയാവുന്നത് കൊണ്ട് അതും കൊണ്ട് ഇയാൾ പത്തനംതിട്ടയിൽ വരികയാണെങ്കിൽ ഇയാൾ എന്ന് നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് മനസ്സിലാകുന്നതുകൊണ്ട് അയാൾ ശവമായിട്ട് അവിടെ നിന്ന് പോയാൽ മതി എന്ന് അവർ തീരുമാനമെടുത്തു. അത് പക്ഷേ PP ദിവ്യ അറിഞ്ഞോളുന്നില്ല. ദിവ്യ എടുത്ത് പറഞ്ഞു, ഈ ഒരു കാര്യം ചെയ്യ്, അവിടെ ചെന്ന് ഇയാളൊന്ന് ആക്ഷേപിച്ച് വെറുതെ അങ്ങോട്ട് വിടണ്ട, നാല് വർത്താനം പറഞ്ഞിട്ട് അന്ന് വീഡിയോ എടുത്തിട്ടൊന്ന് പബ്ലിഷ് ചെയ്ത് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. അവിടുന്ന് പോസ്റ്റ്മോർട്ടം പോലും നടത്താതെ ആ വണ്ടി കയറ്റി നാട്ടിൽ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് തന്നെ മണിക്കൂറുകൾക്കകം കത്തിച്ചും കളഞ്ഞു. ഇനി ഒരു പോസ്റ്റ്മോർട്ടം ഇല്ലല്ലോ. പിന്നെ അന്വേഷണം എങ്ങനെ വന്നോ നമുക്കറിയാം. പരിസരത്ത് CCTV ദൃശ്യങ്ങളില്ല, ഒന്നും കിട്ടാനില്ല, ഒന്നുമില്ല, ഇനി തെളിവില്ല, ഒന്നുമില്ല. പിന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റമല്ല എന്ന് പിന്നീട് തെളിയിച്ചിട്ട് പി പി ദീപൻ രക്ഷപ്പെടുത്തിയെടുക്കാം. അപ്പോൾ യഥാർത്ഥ കൊലയാളി ഒന്ന് പിടിച്ചിട്ട കൊലയാളിയെ കുറിച്ച് ഒരു അന്തവുമില്ല കുന്തവുമില്ല. അവിടെ ഈ പമ്പുണ്ടാക്കുന്നവന് അവന് ബിനാമിയാണോ, അവൻ എത്ര ലക്ഷം കൊണ്ടുവന്നൊന്നും ഒരു അന്വേഷണവുമില്ല. ഇതേപോലെ ഒരു അന്വേഷണമായിരിക്കും ഇനി വരാൻ പോകുന്ന ശബരിമലയിലെ അന്വേഷണം. ഇപ്പോഴത്തെ ഈ അന്വേഷണവും അറസ്റ്റും കാര്യങ്ങളൊന്നും നോക്കണ്ട എന്നുള്ളതാണ് ഇവിടുത്തെ പൊതുജനങ്ങൾ, കേരളത്തിലെ പൊതുജനങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇതിങ്ങനെ വരുള്ളൂ. പിന്നീട് വരാൻ പോകുന്നത് പോറ്റി ഇത് കൊണ്ടുപോയതിന് തെളിവുണ്ടോ? ഇല്ല. അതേപോലെ മുരാരി ബാബു ഇതിനെ ഇടപെട്ടതിന് തെളിവുണ്ടോ? ഇല്ല. ഇനിയിപ്പോ വന്നിട്ടുള്ള സുധീഷ് കുമാർ ഇടപെട്ടതിന് തെളിവുണ്ടോ? ഉണ്ടാവില്ല. കാരണം ഇത് മൂന്ന് കേസിലും ഈ മൂന്ന് പേരിലും തെളിവുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ യഥാർത്ഥ മൂത്താപ്പന്മാരുണ്ടല്ലോ, മൂത്താപ്പന്മാരകത്ത് പോണ അവസ്ഥ വരും. അതിനാരും കൂട്ടുനിൽക്കൂലല്ലോ. കൂട്ടുക്കും പിടിച്ചതിനേക്കാൾ വലുതാണ് കുമ്പത്ത്. കാരണം അവർക്കൊക്കെ ലക്ഷങ്ങളും കോടികളും കൊടുത്തിട്ടായിരിക്കും ഇവർ ആ സ്ഥാനത്ത് കയറി കൊള്ള ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നത്. ഭഗവാന്റെ ആലയം തന്നെ എടുത്തുകൊണ്ട് വരും. ഭഗവാൻ തന്നെ അവിടെ ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഒറിജിനൽ ആണോ ഉണ്ടോന്ന് അറിയാൻ വയ്യ. ഭഗവാന്റെ വിഗ്രഹം അറിയാൻ വയ്യ. അതാണ് ഇപ്പൊ നിലവിലുള്ള അവസ്ഥ. എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ദ്വാരപാലക ശില്പവും എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന വാതിൽപ്പാളിയും എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന മച്ചുമൊക്കെ ഇളക്കിക്കൊണ്ട് പോകാമെങ്കിൽ അയ്യപ്പനെ ഇളക്കി കൊണ്ടുപോകാനാണ് ബുദ്ധിമുട്ട്. കാരണം ഇവർക്ക് തന്നെയല്ലേ കാവലിരിക്കുന്നത്. ആരുമില്ലാത്ത എടുത്തുകൊണ്ട് പോയാൽ പോരെ. ഒരു പോറ്റി വിചാരിച്ചാലോ, ഒരു മുരാരി ബാബു വിചാരിച്ചാലോ, ഒരു സുധീഷ് വിചാരിച്ചാലോ, അങ്ങെടുത്ത് ഒരു മൂന്നാളും കൂടെ ഒരുമിച്ച് വിചാരിച്ചാലോ എടുത്തുകൊണ്ട് പോകാൻ പറ്റുമെന്നാണ് കരുതുന്നത്. ദേവസ്വം മന്ത്രി അടക്കം ഇങ്ങോട്ട് വരും. മുഖ്യമന്ത്രി മുതൽ തുടങ്ങണം ആർക്കൊക്കെ ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ളത് അന്വേഷിക്കേണ്ടി വരും. പക്ഷെ അവിടേക്ക് എത്താൻ കുറച്ച് മുട്ടുപറയ്ക്കുന്നത് കൊണ്ട് നേരത്തെ മേയറുടെ കാര്യം പറഞ്ഞതുപോലെ, സിദ്ധാർത്ഥന്റെ കാര്യം പറഞ്ഞതുപോലെ, നവീൻ ബാബുവിന്റെ കാര്യങ്ങൾ പറഞ്ഞതുപോലെ അന്വേഷണം ഒരു പ്രത്യേക സ്റ്റേജിൽ എത്തുമ്പോൾ അവസാനിക്കും. അപ്പോഴേക്കും ജനം ഇത് മറക്കും. ജനം മറക്കുന്നത് വരെ, ജനങ്ങളുടെ ഓർമ്മയിൽ നിന്ന് പോകുന്നത് വരെ മാത്രമേ ഇതിന് ശക്തി ഉണ്ടാവുള്ളൂ. ഞാനത് പറയാൻ കാരണം പ്രതിപക്ഷം അനങ്ങുന്നില്ല, അതുകൊണ്ടാണ്. പ്രതിപക്ഷം കുറെയൊക്കെ സംസാരിച്ചു, പക്ഷെ ഇപ്പൊ വലിയ സംസാരമൊന്നും കാണാനില്ല, എവിടെയും വലിയ വിവാദമില്ല. പിന്നെ ഒരു അല്പമൊക്കെ പ്രതിഷേധവും മറ്റു കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ BJP മാത്രമാണ്. കുറച്ച് കാര്യങ്ങൾ അവിടെയും ഇവിടെയും ഒക്കെ അവർ കൊണ്ട് കഴിയുന്ന രീതിയിൽ, കേരളത്തിൽ ഭരണമില്ല, ഒരൊറ്റ MLA പോലും ഇല്ല, എങ്കിലും കഴിയുന്ന രീതിയിൽ പ്രതിഷേധിക്കുന്നുണ്ട്. അത് മാത്രമാണ് കുറച്ച് കാര്യമായിട്ടുള്ളത്. കോൺഗ്രസ് കാര്യമായിട്ട് പ്രതിഷേധിക്കുന്നുമില്ല. ഒരു വാർത്തക്കിടയിൽ സംസാരിക്കുന്നത് കേട്ടതാണ്, അവിടെ ശാന്തിയായിട്ടോ മറ്റോ നിയമിക്കുന്നതിന് ലക്ഷങ്ങൾ 40 ലക്ഷം കണ്ട് പൈസ കൊടുത്തത്രേ. പിന്നീട് കർക്കിടക മാസത്തിൽ ഒരു കൈനീട്ടം പോലും കിട്ടാതിരുന്നിട്ടും പങ്ക് കിട്ടാത്തതിന് അയാളെ ചീത്ത വിളിച്ചത്രേ. ഇങ്ങനെയൊക്കെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഓരോ സ്ഥാനത്തും നിയമിക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ലക്ഷങ്ങൾ അതിലേക്ക് കണ്ണുവെച്ച് തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഭഗവാനെ സംരക്ഷിക്കാനോ ഭഗവാന്റെ മുതൽ സംരക്ഷിക്കാനോ അല്ല. അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ ഭഗവാനെ തന്നെ കട്ടെടുത്തിട്ട് പോണ ഈ അവസ്ഥ ഉണ്ടാവില്ലല്ലോ.
Different Angles. Don't forget to subscribe and support this channel.